ഹായ്, ഇന്ന് രാവിലെ ഏതാണ്ട് നല്ല കപ്പ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ചമ്മന്തി, മുളക് ചമ്മന്തിയുണ്ട്. അപ്പം അതും ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്കിന്ന് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ അത് റെഡിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ മാങ്ങാച്ചാർ എടുക്കാം. മാങ്ങാച്ചാർ ഇതുപോലെ കുപ്പിക്കകത്താക്കി വെച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. പിന്നെ എന്നാ ഇനി കുറച്ച് നമുക്കെന്തെങ്കിലും കറി വെക്കണമല്ലോ. നമുക്ക് ഉച്ചക്കത്തെ കറിക്ക് വേണ്ടിയിട്ട് കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. നമുക്ക് സാമ്പാറോ അവിയലോ എന്തെങ്കിലും നമുക്ക് വെക്കാം. അതിനെ കുറച്ച് കഷ്ണങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. എടുത്ത് അത് ആവശ്യമുള്ള കഷ്ണങ്ങളെടുത്ത് നല്ലപോലെ ഇങ്ങനെ അരിഞ്ഞ് ഇതാണ്ട് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി അത് കഴുകണം. കഴുകിയിട്ട് നമുക്ക് കുക്കറിനകത്തിട്ട് വേവിക്കണം. അതിന് മുമ്പ് ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, ഓൾ ഓപ്ഷൻ എളുപ്പം ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യേണ്ടതിനെ കാണാൻ പറ്റുന്നതായിരിക്കും. കഷ്ണങ്ങളൊക്കെ നല്ലപോലെ കഴുകിയെടുക്കണം കേട്ടോ. കടയിൽ നിങ്ങൾക്ക് കിട്ടുന്നതല്ലേ, നല്ലപോലെ ഫ്രഷായിട്ട് മൂന്നാലഞ്ച് തവണ നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നല്ലപോലെ ഇങ്ങനെ കഴുകിയെടുക്കണം. പിന്നെ ഞാൻ കുക്കറിലോട്ട് വെള്ളം വെച്ച് നമുക്ക് അരി ഇടണം. അപ്പം അരി കഴുകാനെടുക്കണം. കുറച്ച് ചെറിയൊരു ഷോർട്ട് ഷോർട്ടായിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്, ഒത്തിരി ലോങ് ആയിട്ടില്ല. അപ്പം ഞാൻ അരി നമ്മുടെ ചാക്കിൽ നിന്നും അരി എടുക്കുകയാണ്. നമുക്ക് രണ്ടര പൂണി അരി നമുക്ക് മതി. നമുക്ക് അപ്പം രണ്ടര പൂണി അരി ഇങ്ങനെ എടു എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകിയിട്ട് നമുക്ക് കുക്കറിലോട്ട് വെക്കാം. ഇത് അരി വെന്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കറിക്കുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ചെയ്യണം. കുക്കറിൽ നിന്ന് അരി വാ വാങ്ങിയിട്ട് വേണം, കുക്കറിൽ നിന്ന് നമുക്ക് ചോറ് വാങ്ങിയിട്ട് വേണം ആ കുക്കർ സെയിം കുക്കർ തന്നെ എടുത്തിട്ട് നമുക്ക് കഷ്ണങ്ങളിട്ട് നമുക്ക് വേവിച്ചെടുക്കാനായിട്ട്, നമുക്ക് സാമ്പാറിന് റെഡിയാക്കാനായിട്ട്. അപ്പോൾ വെളിയിലോട്ട് വന്ന് നമ്മൾ നോക്കി ആരെങ്കിലും വന്നിട്ടുണ്ടോ, ആരും വന്നില്ല. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്നു. അപ്പോൾ അരി അങ്ങനെ വേവട്ടെ എന്നും പറഞ്ഞിരുന്നു. മഴ ചെറിയൊരു മഴയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ തുണി ഉണങ്ങാൻ അങ്ങനെയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് റംബൂട്ടാനൊക്കെ പഴുത്ത് നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. ഇടയ്ക്ക് കിളികൾ വന്ന് ഇങ്ങനെ കുത്തിപ്പറിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലപോലെ പഴുത്ത് കിടക്കുകയാണ്. കുറേയെല്ലാം പറിച്ചെടുത്തു അവിടെ. പിന്നെ കുറേ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കുഞ്ഞ് കുഞ്ഞ് ചെറിയൊരു വിശേഷം. അപ്പം നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറ്റുള്ള കൂട്ടുകാർക്ക്. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. എന്നപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.